നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് neyyar ഡാമിലാണ്. neyyar ഡാമിൻ്റെ ടോപ്പിന് സമീപത്ത് manimeda ഇല്ലേ, manimeda എന്നൊരു സംഭവമുണ്ട്.
manimeda
ഒരു വാച്ച് ടവറാണ്. മണിമേടയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ മണിമേടയും പരിസര പ്രദേശങ്ങളുടെയും കാഴ്ചകൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാം. ഇപ്പോൾ സമയം ഏകദേശം എത്ര മണിയായി?
അഞ്ചേകാല്.
അഞ്ചേകാലായി. ഈ വൈകുന്നേര സമയത്ത്, ഇന്ന് ഞായറാഴ്ചയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടാം തീയതി ഞായറാഴ്ച. ഇന്ന് വൈകുന്നേരം ഒരു ഈവനിങ് neyyar ഡാമിലൊന്ന് വന്നതാണ്. ഏതായാലും നമുക്ക് ഈ neyyar ഡാമിൻ്റെ neyyar ഡാമിൻ്റെ വീഡിയോ മുമ്പൊരിക്കൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നിപ്പോൾ ഈ മണിമേടയുടെ മുകളിൽ, മണിമേടയിൽ നിന്നുകൊണ്ടുള്ള neyyar ഡാമിൻ്റെ കാഴ്ചകൾ കാണിക്കാം. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഇത് വിനോദ്. വിനോദിന് ഇടയ്ക്ക് ഏതോ ഒരു എൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. ബി എസ് പ്രസ്സിൻ്റെ ഉടമയാണ്. മാത്രമല്ല gallery of nature യൂട്യൂബ് കൂട്ടായ്മയുടെ ഒരംഗം കൂടിയാണ്. ഇത് പ്രദീപ്, എൻ്റെ അനുജതുല്യനാണ്, അനുജനാണ്. പരുത്തിപ്പള്ളിയാണ് സ്ഥലം. തൽക്കാലം ഇത്രയും അറിഞ്ഞാൽ മതി, ഇത്രയും കണ്ടാൽ ബാക്കി കാഴ്ചകൾ വഴിയെ കാണാം. തിരുവനന്തപുരം ജില്ലയിൽ neyyar നദിയിൽ സ്ഥിതി ചെയ്യുന്ന റബിൾ മേസൺ ഗ്രാവിറ്റി ടൈപ്പ് അണക്കെട്ടാണ് neyyar dam. പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഡാമിന് അമ്പത്തിയാറ് മീറ്റർ അഥവാ നൂറ്റി എൺപത്തിനാല് അടി ഉയരവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ അഥവാ തൊള്ളായിരത്തി അറുപത്തിയെട്ട് അടി നീളവും ഉണ്ട്. ജലസേചനത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലാണ് ഡാം നിർമ്മിച്ചത്. ഡാമിൻ്റെ താഴ്വാരത്തു നിന്നും പടിക്കെട്ടുകൾ കയറി ടോപ്പിലെത്തുമ്പോഴാണ് manimeda എന്നറിയപ്പെടുന്ന വാച്ച് ടവർ സ്ഥിതി ചെയ്യുന്നത്. ഈ വാച്ച് ടവർ ഡാമിൻ്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച സമ്മാനിക്കുന്നു. ഇതിന് സമീപത്താണ് ബോട്ടിംഗ് സ്റ്റേഷൻ ഉള്ളത്.
പച്ചപ്പ് നിറഞ്ഞ വനങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹരമായ റിസർവോയർ ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്നതാണ്. പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ആത്മീയ അന്വേഷകർക്കും ഒരുപോലെ സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ് neyyar dam.
മഴ തോറുമ്പോഴും എൻ്റെ ഓർമ്മയിൽ വേദനയാകുമാ ഗദ്ഗതം ഒരു മഴ പെയ്തെങ്കിൽ.
manimeda യുടെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്നത് neyyar reservoir. ഇതൊരു ദ്വീപാണ്. ആ കാണുന്നൊരു ദ്വീപാണ്. അതിനപ്പുറത്തും ഒരു ദ്വീപാണ്. ആ അവിടെ കാണുന്ന ദ്വീപിലാണ് ലയൺ സഫാരി പാർക്ക്. ആ ലയൺ സഫാരി പാർക്കിൽ ഇപ്പം സിംഹമില്ല. ഉണ്ടായിരുന്ന ഒരെണ്ണം കൂടി ചത്തു. ഒരു കടുവ ഉണ്ടായിരുന്നു, അതിനെ കൊണ്ടുപോയെന്നാണ് തോന്നുന്നത്. ലയൺ സഫാരി പാർക്കിൻ്റെ ലെഫ്റ്റ് തിരിഞ്ഞ് ആ ഒരു റോഡുണ്ട്. നമ്മുടെ അങ്ങോട്ട് കാണുന്ന ആ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ neyyar ഡാം ടു കോട്ടൂർ റോഡാണ്. ആ റോഡ് പോകുമ്പോഴാണ് റൈറ്റ് സൈഡിലോട്ട് റിസർവോയർ കടക്കാതെ ലയൺ സഫാരി പാർക്കിലോട്ട് പോകാം. അത് കഴിഞ്ഞ് മുമ്പിലോട്ട് പോകുമ്പോൾ കിക്മ കോളേജുണ്ട്. അവിടെ നിന്ന് വീണ്ടും ഒരു നൂറ് മീറ്റർ കിക്മ കോളേജിൽ നിന്ന് ഒരു നൂറ് മീറ്റർ കൂടെ പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു ചിങ്ങണി പാർക്കുണ്ട്, റിഹാബിലിറ്റേഷൻ സെൻറ്റർ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് പോകുമ്പോൾ മാൻ പാർക്കായി. അത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇട സൈഡിൽ ഓപ്പൺ ജയിലായി. അവിടെ നിന്ന് വീണ്ടും ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ ചെല്ലുമ്പോൾ കോട്ടൂർ ജംഗ്ഷൻ. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ വീണ്ടും വലത്തോട്ട് പോകുമ്പോൾ കോട്ടൂർ ആന പാർക്കായി. ഇത്രയാണ് neyyar ഡാമിനെ കുറിച്ച് neyyar ഡാമിൽ കാണാനെത്തുന്നവർക്ക് കാണാൻ പറ്റുന്ന ഡെസ്റ്റിനേഷൻസ്. പിന്നെ ഇവിടുന്ന് ബോട്ട് സഫാരി ഉണ്ട്, അത് കഴിഞ്ഞ് ട്രക്കിംഗ് ഉണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമുകളാണ്. ഏതായാലും ട്രിവാൻഡ്രം ജില്ലയിൽ ഒരു ദിവസം ചെലവഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഫുള്ളായി രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ചെലവഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് neyyar dam.
തിരുവനന്തപുരം പട്ടണത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന neyyar dam ഒരു പ്രശസ്തമായ പിക്നിക് സ്പോട്ട് കൂടിയാണ്. neyyar dam സന്ദർശകർക്ക് ബോട്ടിംഗ്, ട്രക്കിംഗ്, ക്യാമ്പിംഗ്, വന്യജീവി നിരീക്ഷണം തുടങ്ങിയ വിവിധ വിനോദങ്ങൾ neyyar വന്യജീവി സങ്കേതം വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ neyyar dam അണക്കെട്ടിൽ ബോട്ടിംഗ്, മുതല പുനരധിവാസ കേന്ദ്രം, മുതല ഗവേഷണ കേന്ദ്രം, ആനസവാരി, വാച്ച് ടവർ, പൂന്തോട്ടം, അക്വേറിയം, മാൻ പാർക്ക്, യോഗ കോഴ്സുകളും ധ്യാന പരിപാടികളും നൽകുന്ന ശിവാനന്ദ യോഗ വേദാന്ത ധന്വന്തരി ആശ്രമം തുടങ്ങിയവ പ്രദാനം ചെയ്യുന്നു. ടച്ച് ചെയ്യണ്ട, ടച്ച് ചെയ്യണ്ട. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോടൊപ്പമോ ഒറ്റയ്ക്കോ ഒരു സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇവിടം. നന്നായി പരിപാലിക്കപ്പെടുന്ന ഈ സ്ഥലത്ത് ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും കിട്ടുന്ന ചെറിയ കടകളും കെ ടി ഡി സി റെസ്റ്റോറൻറ്റും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നെയ്യാറിൻ്റെ manimeda എന്നാണ് അറിയപ്പെടുന്നത്. വാച്ച് ടവർ എന്ന് പറയുമെങ്കിലും manimeda എന്നാണ് നമ്മളെ neyyar നിവാസികൾ അറിയപ്പെടുന്നത്. അതിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഇവിടെ ഈ മണിമേടയിൽ എല്ലാ ദിവസവും ആറര വരെയാണ് സമയം. ആറര ആകുമ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഇവിടുത്തെ ബോട്ടിങ്, രണ്ട് ബോട്ടിംഗ് ഉണ്ട് neyyar ഡാമിൽ. ഇവിടുത്തെ ബോട്ടിങ് അഞ്ചര വരെയുണ്ട്. അപ്പുറത്തെ മെയിൻ ബോട്ടിങ് നാലര വരെയുള്ളൂ. ഇവിടുത്തെ ബോട്ടിങ് ഇരുപത് മിനിറ്റ് അഞ്ച് കിലോമീറ്ററിന് എണ്ണൂറ്റി നാൽപ്പത് അല്ലേ, എണ്ണൂറ്റി നാൽപ്പത് രൂപയും.
ആ, എണ്ണൂറ്റി നാൽപ്പത്.
സ്പീഡ് ബോട്ടാണെങ്കിൽ ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരം പോകുമെന്ന് പറയുന്നു. പത്ത് മിനിറ്റിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ്.
എണ്ണൂറ്റി നാൽപ്പത് അഞ്ച് പേർക്ക്.
ആ അഞ്ച് പേർക്ക്, ആറ് പേർക്ക് ആറ് പേർക്ക് എണ്ണൂറ്റി നാൽപ്പതും മറ്റേ സ്പീഡ് ബോട്ടിന് എഴുന്നൂറ്റൻപത് പത്ത് മിനിറ്റ്.
ആറ്.
അപ്പോൾ neyyar dam സന്ദർശിക്കാൻ എത്തുന്നവർ ഈ രണ്ട് ബോട്ടിംഗ് സൗകര്യം കൂടെ പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.